അത് ഈ 31-ാമത്തെ പേജിൽ, ഈ ദീവാന സീത്തയുടെ 31-ാമത്തെ പേജിൽ അത് ഒരു 2 ലൈനിൽ പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയാണ്. പല മതങ്ങളുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യത്തെ ലോകത്തെ കൊണ്ട് മുഴുവൻ ഏതൊരാളും ഏതൊരു വിശ്വാസിയും കൊണ്ടും അത് പറയിപ്പിക്കാൻ കഴിഞ്ഞത് ഒരൊറ്റ മനുഷ്യനാണ്. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അതിലുണ്ട്. ഞാൻ ഒറ്റൊരു ഉദാഹരണം മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഒരു 200-ാമത്തെ എപ്പിസോഡ് ഒരു കുടുംബ സംഗമമാക്കി നിങ്ങളെല്ലാവരെയും ക്ഷണിച്ച് നടത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം, പല ആളുകളും ഇത് ഓൺലൈനായിട്ട് കേൾക്കുകയാണ് ചെയ്യാറ്. ഒരു കാലത്ത് ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ഈ ക്ലാസ് ഇവിടെ എല്ലാവരെയും കൂടി ഒരുമിച്ച് നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, ഇനി വരുന്ന ക്ലാസ് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഓഫ്ലൈനായിട്ട്, അതായത് ഈ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ നടത്തുന്ന സമയത്ത് ശനിയും ഞായറും അതേപോലെ ബുധനും, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ആ ഒരു ക്ലാസ്സിലുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത് നേരിട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചത്. അപ്പോൾ 200 എപ്പിസോഡ് കഴിഞ്ഞ സ്ഥിതിക്ക് പല ആളുകളും ഒന്നാമത്തെ ക്ലാസ് മുതൽ 207 വരെ ക്ലാസ് കേട്ട പലരും ഇതിലുണ്ട്. ഇതിവിടെ നേരിട്ട് വന്ന ആളുകളുണ്ട്. എൻ്റെ സുഹൃത്തായ ഷമീറൊക്കെ എനിക്ക് തോന്നുന്നു 206 ക്ലാസ് വരെ കേട്ടിട്ടുണ്ടാവും. കാരണം ഒരു ക്ലാസ് അവൻ്റെ വീട്ടിലെ കല്യാണം കൊണ്ട് മുടങ്ങിപ്പോയതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ 200 ക്ലാസ് നിങ്ങൾ കേട്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കതുണ്ടാക്കി തന്ന അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി എങ്ങനെ ഈ സൂഫിയുടെ പ്രണയകാവ്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും അഭിപ്രായം പറയാം. അതിന് തുടക്കം എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. 206-ാമത്തെ ക്ലാസ്സിലാണ് തോന്നുന്നത് എന്നെ ചിന്തിപ്പിച്ച വലിയൊരു കാര്യം ഞാൻ പറയാം. അതെന്നെ പല കാര്യങ്ങളും ഉസ്താദ് സ്റ്റിക്ക് ഓൺ ചെയ്യാറുണ്ട്. പക്ഷെ അന്ന് ഉസ്താദ് ഇത് അങ്ങനെ പറഞ്ഞു പോയതാണ്. പല കാര്യങ്ങളും ഞാൻ അതിന് ക്ലാസ്സിന് ശേഷം ഉസ്താദുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ സമയം കിട്ടിയിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, സൂഫിയുടെ പ്രണയകാവ്യം റസൂലുള്ളാഹിനെ കുറിച്ചുള്ള മദ്ഹുകൾ പറയാണ്. ആരാണ് പ്രവാചകൻ എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിശദീകരണമാണ്. ഞാൻ ചെറിയതെന്ന് ബോധപൂർവ്വം പറഞ്ഞതാണ്, ചെറിയൊരു വിശദീകരണമാണ് ദീവാന സുൽത്താൻ. കാരണം അതിലൊന്നും ഒതുങ്ങുന്ന ആളല്ലല്ലോ. 1,25,000 അമ്പിയാ മുർസലുകൾ ലോകത്ത് വന്നിട്ടുണ്ട് പ്രവാചകന് മുൻപ്. അവസാനത്തെ പ്രവാചകനാണ് റസൂലുള്ളാഹി.
അതിനു മുമ്പ് ലോകത്ത് ഇവരൊക്കെ വന്നത്, ഈ മഹാന്മാരൊക്കെ വന്നത് ഒരൊറ്റ കാര്യം പറയാനാണ്, അള്ളാഹുവിനെ കുറിച്ച് പറയാനാണ്. ആ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യത്തെക്കുറിച്ച് ലോകത്തോട്, മനുഷ്യ സമൂഹത്തോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വന്നത്. ഇവരൊക്കെ റസൂലുള്ളാഹിക്ക് മുമ്പ് വന്ന ആളുകളൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. റസൂലുള്ളാഹിയും വന്ന് പറഞ്ഞു അള്ളാഹു ഏകനാണെന്ന കാര്യം പറഞ്ഞു. റസൂലിന് മുമ്പ് പറഞ്ഞവരൊക്കെ അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഏകനാണെന്ന് എല്ലാവരെ കൊണ്ടും അംഗീകരിച്ചൊരു ഒരൊറ്റ വ്യക്തിയെ ലോകത്തുള്ളൂ. അത് അന്ത്യപ്രവാചകനായ നമ്മുടെയൊക്കെ കണ്ണിലുണ്ണിയായിട്ടുള്ള മുത്തു റസൂലുള്ളാഹിയാണ്. അതിനുശേഷം പല മതങ്ങളുണ്ടെങ്കിലും അവർക്കൊരിക്കലും ഏകദൈവത്തെ നിഷേധിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ മതങ്ങളും അവസാനം അവർ പറയാ, ഞങ്ങളൊക്കെ പല ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിൽ പോലും അടിസ്ഥാനം എന്നുള്ളത് ഏകദൈവം മാത്രമാണെന്ന് എല്ലാവരും പറയും. അത് ക്രിസ്ത്യാനിറ്റി ആയാലും ജൂതായിസമായാലും അല്ലെങ്കിൽ ഏതൊരു സമൂഹവും ഏതൊരു മതവിശ്വാസികളും അത് മാത്രമേ പറയുള്ളൂ. പല ദൈവങ്ങളുമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പോലും അവരംഗീകരിക്കുന്നത് ഞങ്ങളും അടിസ്ഥാനപരമായിട്ട് ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നതെന്നാണ്. എന്നത് ഭയങ്കര ചിന്തിപ്പിച്ചു. പല മതങ്ങളും ലോകത്ത് നമ്മൾക്ക് എണ്ണിയാൽ തീരാത്ത അത്രത്തോളം മതങ്ങളുണ്ട്. പക്ഷെ അവരൊക്കെ അവസാനം പറയുക ഞങ്ങളും ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അത് ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞത് ഒരൊറ്റ മനുഷ്യനാണ്, അത് റസൂലുള്ളാഹിയാണ്. അത് ഈ 31-ാമത്തെ പേജിൽ, ഈ ദീവാനുസീത്തയുടെ 31-ാമത്തെ പേജിൽ അത് ഒരു 2 ലൈനിൽ പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയാണ്. പല മതങ്ങളുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യത്തെ ലോകത്തെ കൊണ്ട് മുഴുവൻ ഏതൊരാളും ഏതൊരു വിശ്വാസിയും കൊണ്ടും അത് പറയിപ്പിക്കാൻ കഴിഞ്ഞത് ഒരൊറ്റ മനുഷ്യനാണ്. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അതിലുണ്ട്. ഞാൻ ഒറ്റ ഒരു ഉദാഹരണം മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഓരോ ദിവസത്തെ ക്ലാസ്സും കഴിഞ്ഞിട്ടും ഞാനും എൻ്റെ സുഹൃത്തും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇന്ന് ഭയങ്കര ക്ലാസ്സായിരുന്നു, ഇത് ഇന്ന് നമ്മളെ ഭയങ്കര ചിന്തിപ്പിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ വരുന്ന സമയത്തും ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുന്നത്, ഇതിന് പറ്റാവുന്ന ആളുകൾ നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ കേൾക്കുക. ഓൺലൈൻ വേറൊരു അനുഭവമാണ്. കാരണം ആ സമയത്ത് നമ്മുടെ ചിന്തയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പല തിരക്കുകൾ കാരണം നമ്മുടെ ചിന്ത ഡൈവേർട്ട് ചെയ്ത് പോകും. എന്നാൽ നിങ്ങളത് ഇവിടെ ഈ സ്റ്റുഡിയോയിൽ വന്നിരുന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ മുഴുവൻ അതിൽ ശ്രദ്ധിക്കും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ അതിനെ ഒരു തരത്തിൽ അഡിക്റ്റഡ് ആയി പോകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആമുഖമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, പറ്റാവുന്ന ആളുകൾ നേരിട്ട് ഈ ക്ലാസ് വരിക. ഏറ്റവും ചുരുങ്ങിയത് എല്ലാവർക്കും ഒഴിവുള്ള ദിവസമാണ്. പല ആളുകളും പല ജോലി പോകുന്ന ആളുകളായിരിക്കാം. ഞായറാഴ്ചയെങ്കിലും നിങ്ങൾ ഈ ഇവിടെ വന്നിട്ട് ഇത് കേൾക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് കേൾക്കാൻ നിങ്ങൾക്ക് പല പല എക്സ്ക്യൂസും നമ്മൾക്ക് ഉണ്ടാവുമല്ലോ. നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കാൻ നമുക്ക് 100 കൂട്ടം കാരണങ്ങളൊക്കെ നമ്മൾ കണ്ടെത്താം, അതിനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യും.
പക്ഷെ നിങ്ങൾക്കത് കേൾക്കാൻ നിങ്ങൾക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും ഭാഗ്യം കെട്ട ആളുകളെന്ന് ഞാൻ പറയുന്നത്. കാരണം ഉസ്താദ് കുറച്ചു മുമ്പ് പറഞ്ഞു, നമ്മളെന്താ അറിയുന്നത് റസൂലുള്ളാഹിനെ കുറിച്ച്? അത്രേ നമുക്ക് പറ്റുള്ളൂ. അള്ളാഹിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറത്താണ്. റസൂലുള്ളാഹിനെ കുറിച്ച് മാത്രമേ നമുക്ക് ഒന്നെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളാണ് ഇതറിഞ്ഞ ഏറ്റവും നിർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളെന്ന് ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഓരോരുത്തരും അഭിപ്രായം പറയണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മൾ ഒരുപാട് പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുമെങ്കിലും കൂടെ കൊണ്ട് നടക്കേണ്ട ക്ലാസ്സുകളാണ്, അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടക്കേണ്ട പ്രസംഗങ്ങളാണ് ഉസ്താദിൻ്റെത് എന്നാണ് എനിക്ക് ഉസ്താദിൻ്റെ ക്ലാസ്സിനെ പറ്റി പറയാനുള്ളത്. അതിൽ ഒരു നിർദ്ദേശമായിട്ട് അല്ലെങ്കിൽ ഒരു അപേക്ഷയായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, പലതവണ ഞാൻ സംസാരിച്ചതുമായിരുന്നു. ഒരു ഓൺലൈൻ പോർട്ടൽ പോലെ നമ്മളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ നമുക്കൊരു ഓൺലൈൻ പോർട്ടൽ പോലെ ഇത് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഒരു അപ്ഡേറ്റുകൾ വരുന്ന തരത്തിലുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഉദാഹരണത്തിന് ഇന്നിപ്പം ആശൂറ 10, ഇന്ന് ചെല്ലേണ്ട ദിക്റുകൾ നമുക്ക് വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ പല ഗ്രൂപ്പിലും പല ദിക്റുകളും പല രൂപത്തിലൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ കൺഫ്യൂഷനും ഉണ്ട്, അതുപോലെ തന്നെ എണ്ണത്തിൽ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഇത് ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. അപ്പോൾ പോസ്റ്റുകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ഉസ്താദിൻ്റെ നിർദ്ദേശമായിട്ട് വരുന്ന തരത്തിൽ അത് ഓരോ കൃത്യമായിട്ട് എല്ലാ സമയത്തും അത് വരികയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് എന്ന് മാത്രം വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് ഈ അവസരത്തിന് നന്ദി പറയുന്നു. അസ്സലാമു.